ഒരുപാട് ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോക്ക് വോയിസ് കൊടുക്കുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് നല്ല റെസ്പോൺസാണ് മാഷാ അല്ലാ നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ളത്. ഒരുപാട് പേര് വാട്സപ്പ് ത്രൂ എനിക്ക് എൻക്വയറീസ് പറഞ്ഞിട്ടുണ്ട്. അതായത് എനിക്ക് ഇതുപോലുള്ള ജോലി ചെയ്യാൻ ഇഷ്ടമാണ്, താല്പര്യമാണ്, വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് എന്തായാലും ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഞാനിത് ഓർത്തതേ ഉള്ളൂ, എങ്ങനെയാണിതൊന്ന് എന്താ പറയുക സെയിലാക്കാൻ പറ്റുക എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ എന്നെ പോലെ എൻ്റെ അതേ മൈൻഡിൽ എൻ്റെ അതേ ചിന്താഗതിയിൽ ഒരുപാട് കൂട്ടുകാരുണ്ടെന്ന് പറഞ്ഞതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ ആദ്യം തന്നെ ഒരു വലിയ thanks പറയുകയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ ഒരു പൗച്ച് തയ്ക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൈറ്റിലാണ് ഞാൻ പൗച്ചൊക്കെ തയ്ക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് മോളെടുത്ത വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഓരോ ക്ലോത്തിനും ഞാൻ എന്താ പറയുക ക്യാൻവാസ് വെച്ച് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഇനിയും ഓർഡർ വന്നിട്ടുണ്ട്. അതായത് ഇനിയും നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇതുപോലുള്ള പൗച്ചസും ടോട്ടെ ബാഗും മേക്കപ്പ് പൗച്ചല്ലേ അതുപോലുള്ള പൗച്ചസൊക്കെ തയ്ക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കമൻസിൽ ഒരുപാട് പേര് ചോദിച്ച ഒരു ചോദ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതെങ്ങനെയാണ് ഓർഡർ എടുക്കുക എന്നുള്ളത് കേട്ടോ. ഞാൻ എങ്ങനെയാണ് ഓർഡർ എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ എൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. കുട്ടികളില്ലേ, നമ്മുടെ കുട്ടികൾക്കും അതുപോലെ തന്നെ സ്കൂളുകളിലും നമ്മളിപ്പോൾ പ്ലാസ്റ്റിക് നിരോധിക്കുന്ന ആ ഒരു സംഭവത്തോടനുബന്ധിച്ചിട്ട് ഞാനൊരു എന്താ പറയുക എൻ്റെ ഒരു സജഷൻ വെച്ചായിരുന്നു സ്കൂളിൽ, നമുക്ക് എന്തുകൊണ്ട് പ്ലാസ്റ്റിക് ബോക്സൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് ഇതുപോലുള്ള ക്ലോത്തിൻ്റെ പൗച്ചസൊക്കെ യൂസ് ആക്കിക്കൂടാ. ഞാൻ വീട്ടിലിരുന്നു കൊണ്ട് തയ്ക്കുന്ന ഒരാളാണ്. അപ്പം എൻ്റെ പിന്നെ എന്താണ് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഇതുപോലുള്ള കുറച്ച് പൗച്ചസ് തയ്ച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇത് സ്കൂൾ ആക്സെപ്റ്റ് ചെയ്യുമോ, സ്കൂൾ അതൊന്ന് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് കുട്ടികളുടെ പാരൻസും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാഷാ അല്ലാ, ആ ഒരു ഞാൻ പറഞ്ഞ ആ ഒരു സ്പോട്ടിൽ തന്നെ സ്കൂളിലെ ഹെഡ് മാസ്റ്ററും മറ്റുള്ള എല്ലാ ടീച്ചേഴ്സും അതിന് സപ്പോർട്ട് ചെയ്തു കേട്ടോ. മാത്രമല്ല അസംബ്ലിയിലും എൻ്റെ പ്രൊഡക്റ്റ് പ്രദർശിപ്പിച്ചു. മാത്രമല്ല പഞ്ചായത്തിലും ഞാൻ സ്കൂളിനും കൊടുത്ത ആ ഒരു സജഷൻ അവർ പറഞ്ഞു. അതായത് ഇന്ന സ്കൂളിൽ നമ്മുടെ സ്കൂളിലെ ഒരു പാരൻറ്റ് ഇതുപോലുള്ളൊരു തോട്ട്സ് കൊണ്ട് വന്നിട്ടുണ്ട്, എന്തുകൊണ്ടും നമുക്കത് അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണെന്നുള്ളത്. അപ്പോൾ അതിലൂടെ എനിക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പഞ്ചായത്തിൽ മേളയും കാര്യങ്ങളൊക്കെ വെക്കില്ലേ, പഞ്ചായത്തിൽ ചന്തയൊക്കെ ആയിട്ട് വെക്കും ഓരോ ഉൽപ്പന്നങ്ങൾ. അപ്പോൾ ആ ഒരു സമയത്തും നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് പ്രദർശിപ്പിക്കാനുള്ളൊരു അവസരമാണ്. അപ്പോൾ ഈ ഒരു പൗച്ചിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് ചെറിയൊരു എന്താ പറയുക കോയിൻ പൗച്ച് എന്നൊക്കെ പറയും, ആ ഒരു സംഭവം കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാനാണ് ഈ ഒരു പൗച്ച് എനിക്ക് എൻക്വയറി വന്നിട്ടുള്ളതാണ്, സ്കൂളിൽ തന്നെ കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, സ്കൂളിലൊക്കെ ആകുമ്പോൾ നമ്മുടെ കുഞ്ഞു മക്കളാണ്. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് അട്രാക്റ്റീവായിട്ടുള്ള സംഭവങ്ങൾ വേണം നമുക്കതിൽ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പൗച്ചിനെ കൊണ്ട് യൂസേജ് ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ചില കുട്ടികൾ കോയിൻസൊക്കെ കൊണ്ടുവരുന്നുണ്ടാവും. ചില കുട്ടികൾ എന്താണ് അവർക്ക് വേണ്ടുന്ന ക്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ടോയോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കത് സേഫായിട്ട് ഇട്ട് വെക്കാനായിട്ടുള്ളൊരു ചെറിയൊരു പൗച്ച് അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സംഭവം തയ്ച്ച് തരണം, അല്ലെങ്കിൽ ഇത്ര ക്വാണ്ടിറ്റി തയ്ച്ച് തരണം എന്നാണ് എനിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാനിത് തയ്ച്ച് കൊടുക്കുന്നതും. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഓർഡേഴ്സ് എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. കുട്ടികൾ സ്കൂളിലൊക്കെ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്കൂളുകളിൽ നിങ്ങൾക്ക് പോയിട്ട് ഇതുപോലുള്ള സംഭവം ഞാൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് സ്കൂളിലോട്ട് അതൊന്ന് കുറച്ച് ഐറ്റംസ് ഒരു 10ഓ 15ഓ ഞാൻ തയ്ച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് സ്റ്റോറിൽ വെക്കാമോ എന്നൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100% എനിക്ക് തോന്നുന്നു ക്ലോത്തിൻ്റേതായതുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്യും. അത് ഒരു 10 കുട്ടികൾ വാങ്ങിക്കഴിഞ്ഞാൽ അത് അവരുടെയിലൂടെ സ്പ്രെഡായിട്ട് എന്തായാലും എന്താ പറയുക, അത് മറ്റുള്ള കുട്ടികൾക്കും കൂടി വാങ്ങാനുള്ള എൻകറേജ് കിട്ടും. നമുക്ക് ക്ലോത്തിൻ്റെതായതുകൊണ്ട് തന്നെ വീണ്ടും റീയൂസബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് വീട്ടുകാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റേതിപ്പോൾ ഞാൻ ഈ ഒരു 10-15 പൗച്ച് തയ്ച്ച് കൊടുത്തതിന് ശേഷം ആദ്യമേ ഞാനൊരു 15 പൗച്ചസൊക്കെ കൊടുത്തു. അതിന് ശേഷം വന്ന ഓർഡറാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഓർഡർ ഞാൻ ഇന്ന്, അതായത് ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടു. ആ വീഡിയോ ഇട്ട സംഭവം ഞാൻ സ്കൂളിലോട്ടേക്ക് എത്തിച്ച ആ സ്പോട്ടിൽ എനിക്ക് വീണ്ടും എൻക്വയറി വന്നിട്ടുണ്ട്. എല്ലാ മോഡൽസും കുറച്ചധികം ക്വാണ്ടിറ്റിയിൽ തയ്ച്ച് തരണം എന്നിട്ട് 100% ജെന്യൂനായിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അത് മാത്രമാണ് ഞാൻ നിങ്ങളിലേക്കും ഷെയർ ചെയ്യുന്നത് കേട്ടോ. എന്നെപ്പോലെ തന്നെ ഒരുപാട് കൂട്ടുകാരുണ്ട് വീട്ടിൽ. അപ്പോൾ എനിക്ക് രാവിലെ വന്നൊരു മെസ്സേജായിരുന്നു. മെസ്സേജ് ഞാനിതിൽ ഫോർവേഡ് ചെയ്യുന്നില്ല. എനിക്ക് നന്നായിട്ട് തയ്ക്കാൻ അറിയാം, പക്ഷെ പുറത്തൊന്നും പോയി തയ്ക്കാൻ എനിക്ക് പറ്റത്തില്ല. മാത്രമല്ല എനിക്ക് പുറത്തുള്ള ആൾക്കാരുമായിട്ട് എങ്ങനെയാണ് ഈ ഒരു തയ്യലിൻ്റെ സംഭവമായിട്ട് എൻക്വയറി നടത്തേണ്ടതെന്നുള്ളത് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് കോളും അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ എൻ്റെ വീഡിയോസിൻ്റെ റിവ്യൂസ് ഞാൻ നോക്കിയത്, അതായത് എത്രത്തോളം കമൻസ് വന്നു എന്നുള്ളത് കേട്ടോ. അതിന് ശേഷമാണ് എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായതും. അപ്പോൾ ഇത് ഇത്രയും പൗച്ചസാണ് ഞാൻ തയ്ച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനൊക്കെ ഈ ഒരു കുഞ്ഞു ബാഗും കൂടെ, അതായത് ഈ ഒരു ചെറിയൊരു മണി പേഴ്സില്ലേ, അതും കൂടെ വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മണി പേഴ്സിന് ഞാനൊന്ന് പ്രസ് ബട്ടണും കൂടി വെക്കുന്നത് ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് കാണുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ വോയിസും കൂടെ പറഞ്ഞങ്ങ് പോവുകയാണ്. എന്തായാലും ഞാൻ തന്നെ നിങ്ങൾക്ക് ഗ്യാരണ്ടി പറയാം, സ്കൂളുകളിലൊക്കെ നിങ്ങൾ ഒരു എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ 100% നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടും.
നിങ്ങൾക്കൊരു ചുരുങ്ങിയതൊരു 10-25 തയ്ക്കാനായിട്ട് ഒരു സ്കൂളിൽ നിന്ന് കിട്ടും. ചുറ്റടുത്തുള്ള സ്കൂളുകൾക്കൊന്ന് പോയിട്ട് നല്ലൊരു കാര്യമാണിത്. നിങ്ങളൊട്ടും എന്താ പറയുക മോശമാണെന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. നല്ലൊരു കാര്യമാണ് ഈ ഒരു ക്ലോത്തിൻ്റെ സംഭവം. കടകളിൽ നിന്നൊക്കെ വാങ്ങുന്നതിന് പകരം നമുക്ക് ഈ കുടുംബശ്രീയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ കുടുംബശ്രീയിൽ ഒരു ചെറിയൊരു യൂണിറ്റ് പോലെയൊക്കെ തുടങ്ങാം കേട്ടോ. അതുപോലെ തന്നെ എന്താണ് പില്ലോ കവേഴ്സൊക്കെ ഇല്ലേ, പില്ലോസ് ഉണ്ടാക്കാം. റെക്രോൺ മാർക്കറ്റിൽ റെക്രോൺസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ വളരെ റേറ്റ് കുറവിൽ നിങ്ങൾക്ക് റെക്രോൺ ഹോൾസെയിലായിട്ടൊക്കെ എടുക്കാം, ക്ലോത്ത് ഹോൾസെയിലായിട്ട് എടുക്കാം. അപ്പോൾ പില്ലോസ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഇതുപോലുള്ള pouches, tote bag, nightie stitching അതുപോലുള്ള സംഭവങ്ങളൊക്കെ തയ്ക്കാൻ ഒരുപാട് സ്റ്റിച്ചിങ് ഒന്നും അറിയണ്ടടോ, വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി പറ്റുകയും ചെയ്യും. നമുക്ക് ഫ്രീ ടൈമിലിരുന്ന് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാനും പറ്റും. മാത്രമല്ല കുട്ടികളുടെ കാര്യം ശ്രദ്ധിക്കാം, വീട്ടിലുള്ളവരുടെ കാര്യം ശ്രദ്ധിക്കാം, എല്ലാവരുടെ കാര്യം ശ്രദ്ധിച്ച് നമുക്ക് നമ്മുടേതായിട്ടുള്ള ടൈമിൽ വരുമാനം കൂടി ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനങ്ങനെ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഇത്ര സാറ്റിസ്ഫൈഡ് ആയിട്ട് നിങ്ങളോട് പറയുന്നത്. യൂണിറ്റ് എങ്ങനെയാണ് തുടങ്ങാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൂടുതലും നമുക്കെന്താണ് ഇതുപോലുള്ള ടൈലേഴ്സ് അല്ലെങ്കിൽ തയ്യൽ അറിയുന്ന കൂട്ടുകാരൊക്കെ ഒരുമിച്ച് ചേർത്തിട്ട് ഒരു എന്താ പറയുക ഗ്രൂപ്പായിട്ടൊക്കെ നമുക്ക് ബാങ്ക് ലോൺസൊക്കെ അവൈലബിൾ ആണ്. ഈവൻ സാമ്പത്തികമായിട്ടൊക്കെ മെഷീൻസും മെഷീനറിയും അതുപോലെ തന്നെ കടയും ഒന്നും ഇടാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ യൂണിറ്റായിട്ട് തുടങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ക്യാഷ് ഇല്ലാന്നുണ്ടെങ്കിലും ബാങ്ക് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യും കേട്ടോ, ജോലി ചെയ്യാനാണ് എന്നുള്ള ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട്. മാത്രമല്ല ഏറ്റവും നിങ്ങൾക്ക് യൂസ്ഫുള്ളാവുക കുടുംബശ്രീയില്ലേ, കുടുംബശ്രീ രീതിയിൽ കുടുംബശ്രീയിൽ ജോയിൻ ചെയ്ത മെമ്പേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കൂട്ടായ്മയായിട്ട് തന്നെ ഒരു യൂണിറ്റ്, അതായത് കുടുംബശ്രീയിലുള്ള മെമ്പേഴ്സ് വന്നിട്ട് ഇതുപോലുള്ള യൂണിറ്റ് തുടങ്ങിയെടുക്കാൻ വേണ്ടി പറ്റും. അതിന് വളരെയധികം എല്ലാവരും ചെയ്യുന്നൊരു സംഭവമാണ്. സബ്സിഡി ആയിട്ട് നിങ്ങൾക്ക് ലോണ് കിട്ടുകയും ചെയ്യും. മാത്രമല്ല എന്താണ് നിങ്ങൾക്ക് അതിനുള്ള എക്യുപ്മെൻറ്റ്സ്, ആക്സസറീസ്, മെഷീനറീസ് എല്ലാം വാങ്ങി വെക്കാനും പറ്റും. അപ്പം ഞാൻ പിന്നെന്താ ഒരു തവണ ഞാനങ്ങനെ ചിന്തിച്ചായിരുന്നു, നമ്മുടെ കുടുംബശ്രീയിൽ നിന്ന് തന്നെ ഒരു യൂണിറ്റായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്നുള്ളത്. ഈ തയ്യൽ അറിയുന്നവർക്കുള്ള ഒരു പ്രശ്നം എന്താണെന്നറിയോ? നമുക്ക് തയ്ക്കാനറിയാം, എല്ലാ മോഡൽസ് വേണമെങ്കിലും തയ്ക്കാനറിയാം, പക്ഷെ അത് സെയിൽ ചെയ്യാൻ അറിയത്തില്ല എന്നുള്ളതാണ് ഏറ്റവും മെയിനായിട്ടുള്ള പ്രോബ്ലം അല്ലേ? നിങ്ങൾ ഈ ഒരു എൻ്റെ ഈ ഒരു വോയിസ് കേൾക്കുമ്പോൾ നിങ്ങൾക്കങ്ങനെ തോന്നാറില്ലേ അല്ലേ? തയ്ക്കും, ഇഷ്ടം പോലെ സംഭവങ്ങൾ തയ്ക്കും, പക്ഷെ അതെങ്ങനെ സെയിൽ ചെയ്യണം, ഏത് രീതിയിൽ സെയിൽ ചെയ്യണം, എത്രയാണ് അതിന് റേറ്റ് ഇടുക, എവിടെയാണ് അതിന് മാർക്കറ്റ് കിട്ടുക എന്നൊക്കെ ഒരു ഡൗട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ചെയ്യുന്ന സംഭവം, നിങ്ങൾ ഏത് ഡ്രസ്സാണോ അല്ലെങ്കിൽ എന്ത് സംഭവമാണോ സ്റ്റിച്ച് ചെയ്യുന്നത്, ആ സ്റ്റിച്ച് ചെയ്യുന്ന സംഭവം ഒന്നേൽ എന്തെങ്കിലും ഒരു സ്റ്റോറി ആയിട്ടോ വാട്സപ്പ് സ്റ്റാറ്റസ് ആയിട്ടോ ഏതെങ്കിലും ഗ്രൂപ്പിലെങ്കിലും ഒന്ന് ഷെയർ ചെയ്യുക.
അതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതി വിവരിച്ചിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. എന്തായാലും അതിന് ഒരു ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ ശ്രദ്ധിച്ചില്ലെങ്കിൽ പോട്ടെ, വേറൊരു നാലാമത് അഞ്ചാമത് ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ആയിട്ട് പോകും. 100% ഷെയർ ആയിട്ട് പോകും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെന്താണ് ഈ ചെയ്യുന്നത് നോക്കാനായിട്ടുള്ള നെഗറ്റീവ് മൈൻഡോട് കൂടിയിട്ട് പോലും നമ്മളെ ഈ ഒരു സ്റ്റിച്ചിങ്ങിനോട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്താണ് ഇവരിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ആയാൽ പോലും മതിയിടോ, നമുക്ക് നമ്മുടെ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് സ്പ്രെഡാക്കാനായിട്ട് നിങ്ങൾ വാട്സപ്പ് സ്റ്റാറ്റസായിട്ടും ഇൻസ്റ്റയിൽ സ്റ്റോറി ആയിട്ടും ഫേസ്ബുക്കിലായിട്ടും ഒക്കെ ഇടുക. നിങ്ങളുടെ ഏതെങ്കിലും ബിസിനസ് നമ്പേഴ്സൊക്കെ കൊടുക്കുക. കോൾ ചെയ്യാൻ പറ്റാത്ത നമ്പേഴ്സ് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്കിതൊരു ജോലിയായിട്ട് തുടരണമെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രൈവസിയെ മാനിച്ചിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുക. എന്തായാലും നിങ്ങൾക്കതിനുള്ള റിസൾട്ട് കിട്ടും. പിന്നെ ഓരോന്ന് ചെയ്യുന്നതിൻ്റെ റേറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. റേറ്റും എനിക്ക് ആദ്യമേ ഒരു ഡ്രസ്സ് തയ്ക്കുന്നുണ്ടെങ്കിലും എനിക്കതിൻ്റെ റേറ്റ് എങ്ങനെയാണ് ഇടേണ്ടതെന്ന് പോലും എനിക്കറിഞ്ഞൂടാ. അപ്പോൾ എൻ്റെ അടുത്തുള്ളൊരു താത്തയാണ് എനിക്ക് പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ കുടുംബശ്രീയിൽ നമ്മളൊരു യൂണിറ്റ് ഉണ്ടാക്കാൻ നോക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്തുള്ളൊരു താത്തയാണ് പറഞ്ഞത്. അവരാണ് എനിക്ക് ഒരുപാട് ഡ്രസ്സിൻ്റെ ഒക്കെ റേറ്റും കാര്യങ്ങളൊക്കെ വിശദീകരിച്ച് തരുന്നത്. പിന്നെ എനിക്കറിയാത്ത മെഷർമെൻറ്റ്സ് ഉണ്ടെങ്കിൽ ഞാൻ അവരോട് ചോദിച്ചിട്ടാണ് കണ്ടുപിടിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ബാക്ക് സപ്പോർട്ട് തരാനായിട്ട് ഇതുപോലുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെയും നിങ്ങൾക്ക് സപ്പോർട്ടിനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ അവരാണ് പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാണ് റേറ്റ് ഇടേണ്ടതെന്നുള്ളത്. റേറ്റ് ഇടേണ്ടത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് വാങ്ങുന്ന ക്ലോത്തിൻ്റെ റേറ്റ് നമ്മൾ കണക്ക് കൂട്ടാം, നമ്മൾ ട്രാവലിംഗ് എക്സ്പെൻസ് നമ്മൾ കണക്ക് കൂട്ടാം. അതുപോലെ തന്നെ നമ്മൾ മെഷീനിൽ തയ്ക്കാനിരിക്കുമല്ലോ, അത് നിങ്ങൾക്ക് എത്രത്തോളമാണോ അതിന് നിങ്ങൾ എഫേർട്ട് എടുത്തത് അതിനൊരു റേറ്റ് ഫിക്സ് ചെയ്യുക. അപ്പോൾ ഈ റേറ്റൊക്കെ നോക്കിയിട്ട് ഒരു ഏകദേശം റേറ്റ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങൾക്കതിൽ നിന്ന് ലാഭം എത്രയാണ് കിട്ടുന്നതെന്ന് നോക്കി ഒരു ഏകദേശം ഒരു 200 250 ലാഭം കിട്ടുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്തായാലും ഓരോ ഡ്രസ്സും ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. വളരെ ചുരുങ്ങിയതാണ് കേട്ടോ 200 250 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് വർക്ക് കിട്ടുന്നതിനനുസരിച്ച് നമുക്കതിൻ്റെയൊക്കെ റേറ്റ് കൂട്ടി കൂട്ടി വെക്കാം. അപ്പോൾ ആദ്യമേ വർക്ക് കിട്ടുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, മറ്റുള്ളവർക്ക് അട്രാക്ഷൻ കൊടുക്കുന്ന രീതിയിൽ അവർക്ക് സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിൽ നല്ല ഭംഗിയായിട്ട് തയ്ച്ചു കൊടുക്കാനും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ കൊടുക്കാനും ശ്രദ്ധിക്കുക. വലിയ റേറ്റിൽ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് വലിയ റേറ്റാന്ന് പറഞ്ഞിട്ട് ഒന്നോ രണ്ടോ ആൾ വാങ്ങിയാൽ വാങ്ങി. അപ്പോൾ റേറ്റ് കുറച്ചിട്ട് കൊടുക്കുകയും ചെയ്യണം. നമുക്ക് ആ ഒരു ചെയ്തതിൻ്റെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു തുക കിട്ടുകയും വേണം. എന്താ പറയുക, കസ്റ്റമേഴ്സിനും സാറ്റിസ്ഫൈഡ് ആവണം. ആ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ, എന്തായാലും സക്സസ് ആയിരിക്കും. പിന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഞാൻ ഒരു കാര്യം പഠിച്ചിട്ടൊന്നല്ല കേട്ടോ പറയുന്നത്, എൻ്റേതായിട്ടുള്ള അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഓരോന്നും പറഞ്ഞു തരുന്നത്. കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ വാട്സപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു ഒരു യൂണിറ്റ് തുടങ്ങാൻ എന്തെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്യുമെന്നുള്ളത്. ഞാൻ ഞാനിപ്പോൾ എൻ്റേതായിട്ടുള്ള ചെറിയൊരു സമയത്താണ് ഈ ഒരു സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യുന്നത്. ഓൾറെഡി ഞാൻ CSCയിൽ ജനസേവാ കേന്ദ്രത്തിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു വർക്കിംഗ് ഡ്യൂട്ടി സമയങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി കുട്ടികളുടെ സമയം പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഫുഡിൻ്റെ ആ ഒരു സമയങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് രാത്രിയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നതും വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു വോയിസ് കൊടുക്കുന്നതും മാത്രമല്ല പുറത്തോട്ടേക്കുള്ള സ്റ്റിച്ചിങ് ചെയ്യുന്നതും ഒക്കെ കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ചെയ്യുന്നത് കൊണ്ട് തന്നെ യൂണിറ്റ് ഇടുക അല്ലെങ്കിൽ ഇതുപോലുള്ള ഗ്രൂപ്പായിട്ട് ചെയ്യുക എന്നൊക്കെയുള്ള ഒരു തോട്ട് മുന്നേ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് പറ്റുന്നില്ല. അതൊരു യൂണിറ്റായിട്ട് കൊണ്ടുവരാൻ എനിക്ക് പറ്റുന്നില്ല. ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയോ, എൻ്റെ ഈ ഒരു പ്രസ് ബട്ടണില്ലേ, ആ ഒരു പ്രസ് ബട്ടണിൻ്റെ ഒരു സെറ്റ് വാങ്ങിയതിൽ ഫുള്ള് ലോക്കാവുന്നില്ല. അതായത് ഞാൻ ഈ ഒരു മെഷീൻ വെച്ച് പ്രസ് ചെയ്തതല്ലാതെ എനിക്കത് ലോക്കായി കിട്ടുന്നതിനില്ല. അപ്പോൾ ഞാൻ ഈ വാങ്ങിയ പ്രസ് ബട്ടണിൽ ഒരുപാട് പ്രസ് ബട്ടണിൽ ഇതുപോലെ മോശമായതുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ഇതുപോലെ വെക്കുന്നു, പ്രസ് ചെയ്യുന്നു, വീണ്ടും ഞാൻ ഓപ്പണാക്കി നോക്കുന്നു, അതവിടെ പ്രസ്സാവുന്നില്ല. അപ്പോൾ അത് അത്രയും വെറുതെ മോശമായിട്ട് അങ്ങ് പോവുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള എന്താണ് കുഞ്ഞു മണി പേഴ്സിനൊക്കെ വെൽക്രോ ഇല്ലേ, അതാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അതായത് ഈ ബാഗിനൊക്കെ നമ്മൾ ഒട്ടിച്ച് പറിക്കുന്ന ഒരു സംഭവമില്ലേ, അത് കേട്ടോ. ഇതിങ്ങനെ വെച്ച് കൊടുത്തു വീണ്ടും എടുക്കുന്ന സമയത്ത് അതങ്ങ് പ്രസ് ബട്ടൺ ഇളകിപ്പോയിരുന്നു. പിന്നെ ഞാനത് വെച്ച് കൊടുത്ത് വീണ്ടും ചെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും ആ ഒരു ക്ലോത്തിന് എനിക്ക് പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ബ്ലാക്കിന് മാത്രം അതവിടെ വെച്ച് നിർത്തി ബാക്കിയുള്ളതിനൊക്കെ ഞാൻ വെൽക്രോ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും യൂസ് ആക്കാം. പിന്നെ സിബിൻ്റെ കാര്യം ഒരുപാട് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റണ്ണറും സിബും വേറെ വേറെ വാങ്ങാൻ കിട്ടുമെന്നുള്ളത്. കിട്ടും, പക്ഷെ ഞാനത് എനിക്ക് അങ്ങനെ വാങ്ങാൻ പോകാനായിട്ടുള്ള സമയം കിട്ടിയില്ല. എൻ്റെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്നു, പക്ഷെ അത് എനിക്ക് ആവശ്യമില്ല എന്ന് കരുതി ഞാനത് മുന്നേ കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് എനിക്കതിൻ്റെയൊക്കെ ആവശ്യം മനസ്സിലായത്. അപ്പോൾ ഇപ്പോൾ ഇനി നെക്സ്റ്റ് വാങ്ങിക്കണം, വലിയൊരു റൂളായിട്ട് തന്നെ വാങ്ങണം. റണ്ണറും സിബും സെപ്പറേറ്റ് ചെയ്ത് വാങ്ങിയിട്ട് ചെയ്യണം. ഒരുപാട് ഓർഡേഴ്സൊക്കെ വരുന്നുണ്ട്. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓർഡേഴ്സ് വരുന്ന സമയത്ത് എനിക്കും കൂടെ വർക്ക് തരുമോ എന്നുള്ളത്. ഒരുപാട് ഒരുപാട് എന്താ പറയുക സങ്കടം ഉണ്ടാക്കിട്ടോ. എനിക്ക് അത്രയ്ക്ക് ഒരുപാട് വർക്ക് കിട്ടണുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മാനേജ് ചെയ്യുന്ന അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് എന്താ പറയുക ഒരു ഗ്രൂപ്പായിട്ടൊക്കെ ചെയ്ത് നിങ്ങൾക്കും കൂടി തരണം എന്നുണ്ടെങ്കിൽ അത്രയും മാത്രം എൻ്റെ ഈ ഒരു സംഭവം വൈഡായിട്ട് കിട്ടണ്ടേ. ഇൻഷാ അല്ലാ അങ്ങനെ എന്തെങ്കിലും ഹ്യൂജ് ആയിട്ടുള്ള ഓർഡേഴ്സൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് എൻക്വയറി ചെയ്ത എല്ലാവർക്കും ഞാൻ ആ ഒരു വർക്ക് ചെയ്ത് തരും കേട്ടോ.
സ്പ്ലിറ്റ്
അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള സംഭവങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് സ്കൂളുകളിലും കുട്ടികളുടെ കയ്യിലൊക്കെ ഒന്ന് കൊടുത്ത് നോക്കുക. അടുത്തുള്ള ഫാൻസി സ്റ്റോറിലൊക്കെ ഒരു 10ഓ 15ഓ കുറഞ്ഞ ഒരു 5 എണ്ണമെങ്കിലും നിങ്ങൾ തയ്ച്ച് നല്ലൊരു പാക്കിംഗ് ഒക്കെ ആക്കിയിട്ട് കൊടുത്ത് നോക്കുക. ക്യാൻവാസൊക്കെ വെക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഫിനിഷിങ് ഉണ്ടാവും. ക്യാൻവാസിന് വന്നിട്ട് 40 രൂപയാണ് കേട്ടോ മീറ്ററിന്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റേറ്റ് മനസ്സിലാവാത്ത കൂട്ടുകാരായിരിക്കും ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ക്ലോത്തിൻ്റെ ക്യാൻവാസാണ്, സാധാരണ നോർമൽ ക്യാൻവാസ് ഇല്ലേ സൽവാറിനൊക്കെ വെക്കുന്ന ആ ഒരു ക്യാൻവാസാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനേക്കാളും കട്ടിയുള്ളതും അവൈലബിൾ ആണ്. അതിന് 160 എങ്ങാനുമാണ് റേറ്റ് വന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ ക്യാൻവാസ് ഇല്ലാതെ ആയിരുന്നു, നിങ്ങൾ കണ്ടായിരുന്നോ എനിക്കറിഞ്ഞൂടാ. ഞാൻ മുന്നേ ഇതുപോലുള്ള പൗച്ച് തയ്ക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ക്യാൻവാസ് ഒന്നും വെക്കാതെയാണ് തയ്ച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പൗച്ച് കണ്ടിട്ടാണ് എനിക്ക് ഇത്രയും ഓർഡേഴ്സ് കിട്ടിയേക്കുന്നത്. അപ്പം നമ്മൾ ഓരോ സ്റ്റെപ്പായിട്ട് ചെയ്യുന്ന സമയത്ത് അതിനെ നന്നാക്കി നന്നാക്കി കൊണ്ടുവരാനാണ് എൻ്റെ ശ്രമം. അപ്പോൾ ആദ്യമേ ഞാൻ ക്യാൻവാസ് വെക്കാതെ തയ്ച്ച ആ ഒരു ഓർഡറിനെ ഇപ്പോൾ ഞാൻ ക്യാൻവാസോട് കൂടി വെച്ച് കൊടുത്ത് കുറച്ചുകൂടെ അതിന് ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇപ്പോൾ എനിക്ക് വന്ന ഓർഡർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം കൊടുത്ത എല്ലാ മോഡൽസിൻ്റെയും പിന്നെ ക്വാണ്ടിറ്റി കുറച്ചുകൂടെ കൂട്ടിയിട്ട് തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം എന്തൊക്കെയാണ് കൊടുത്തതെന്ന് വീഡിയോസ് കാണാത്ത കൂട്ടുകാരോട് ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ഫോൺ കേസൊക്കെ ഇടുന്നില്ലേ, ബാഗില്ലേ, ആ ഒരു കുഞ്ഞു പൗച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലുള്ള പെൻസിൽ പൗച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. മേക്കപ്പ് പൗച്ച്, കോസ്മെറ്റിക് പൗച്ചാക്കിയിട്ടൊക്കെ എടുക്കുന്നില്ലേ, ആ ഒരു പൗച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ഇതുപോലുള്ള കുഞ്ഞു മണി പേഴ്സും അത് സെപ്പറേറ്റ് തന്നെ ഞാൻ തയ്ച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കവറാണ് കേട്ടോ, പേപ്പർ ക്ലോത്തിൻ്റെ കവറായിരുന്നു. അപ്പോൾ ക്ലോത്തിൻ്റെ കവറ് സ്കൂളിൽ അവൈലബിൾ ഉണ്ട്, ഓൾറെഡി ഞാൻ കൊടുത്തു തന്നെ ഉണ്ട്. ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും കുറച്ചുകൂടെ ക്വാണ്ടിറ്റി ചെയ്തിട്ട് തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ട് സ്കൂളിലോട്ട് കൊടുക്കുന്ന സമയത്ത് വീഡിയോ എടുത്തേക്കുവാണ്. എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തതാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ്സ് എഴുതി അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോസ് ആയിട്ട് വരാം. Take care. അപ്പോൾ അതേ സ്കൂളിലേക്കുള്ള ഓർഡർ എൻ്റെ മക്കളുടെ കയ്യിൽ ഞാൻ കൊടുത്തയക്കുവാണ്.